പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തെ അടക്കി വാണുകൊണ്ടിരിക്കുന്ന ഏക ഛത്രാധിപതി ആണ് pinarayi vijayan എന്നാണല്ലോ നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ തൂണിലും തുരുമ്പിലുമുള്ള CPM എന്ന് പറഞ്ഞ പാർട്ടി pinarayi vijayan ചവിട്ടടിയിലാണ്. കഴിഞ്ഞ 8 വർഷമായി സംസ്ഥാന സർക്കാരും pinarayi vijayan ചവിട്ടടിയിലാണ്. ഗോവിന്ദൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ pinarayi vijayan പറഞ്ഞെടുത്ത് തുല്യം ചാർത്തുക എന്നുള്ളതാണ്. pinarayi vijayan കണ്ടാൽ മൂത്രമൊഴിക്കുന്നവരാണ് മന്ത്രിസഭയിലെ മന്ത്രിമാർ. ഇതൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ് സുഹൃത്തുക്കളെ. പക്ഷേ ഞാൻ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ആ ഏക ഛത്രാധിപതിയായിട്ടുള്ള pinarayi vijayan പല്ല് പറിച്ചു ഒരു ഹൈക്കോടതി ന്യായാധിപൻ എന്ന് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിലെ രാഷ്ട്രീയത്തെയും കേരളത്തിലെ ഭരണത്തെയും ഒക്കെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന pinarayi vijayan പല്ല് പറിച്ചു ഒരു ന്യായാധിപൻ കേരള ഹൈക്കോടതിയിലെ. ആ ന്യായാധിപൻ്റെ പേരാണ് justice Devan Ramachandran. Justice Devan രാമചന്ദ്രൻ്റെ പശ്ചാത്തലം നമ്മളെടുത്ത് നോക്കിയാൽ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ എടുത്ത് നോക്കിയാൽ, അദ്ദേഹം തൻ്റെ പല വിധിന്യായങ്ങളിലൂടെയും ഈ ഏകാധിപത്യ ഭരണത്തിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ വിധി പ്രഖ്യാപിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൽ ബഹുഭൂരിപക്ഷം വിധികളും ഈ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടായി. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു ശ്രമം ഫലത്തിൽ pinarayi vijayan പല്ല് കൊഴിക്കുന്നതിന് തുല്യമായി എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. സുഹൃത്തുക്കളെ, നമ്മൾ ഈ തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടത്തൊക്കെ ചെന്ന് നോക്കിയാൽ ഈ ടൺ കണക്കിന് ബോർഡുകളും ഈ പറഞ്ഞതുപോലെ ബാനറുകളുമൊക്കെ അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. അതിൽ നല്ല പങ്കിലും ഉള്ളത് pinarayi vijayan മുഖമാണ്. മറ്റു പല മന്ത്രിമാരുടെയൊക്കെ മുഖമുണ്ട്. ടൺ കണക്കിന് പിന്നെ ബോർഡുകൾ അവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുന്നു. അതിനെല്ലാം കാരണക്കാരനായിട്ടുള്ളത് ഒരേ ഒരു ന്യായാധിപനാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ദേവൻ രാമചന്ദ്രൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ജുഡീഷ്യറിയുടെ പുഴുക്കുത്തുകൾക്കെതിരെ നിരന്തരമായി ശബ്ദമുയർത്തുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. പക്ഷേ ആ പുഴുക്കുത്തുകൾക്കെതിരെ ഞാൻ ശബ്ദമുയർത്തുമ്പോഴും ജുഡീഷ്യറിയിൽ നിന്ന് വരുന്ന പോസിറ്റീവായിട്ടുള്ള വിധിന്യായങ്ങളെ, ശരിയായിട്ടുള്ള വിധിന്യായങ്ങളെ വാനോളം പുകഴ്ത്താനും ഞാനൊരു മടിയും കാണിച്ചിട്ടില്ല എന്ന് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാം. എൻ്റെ വീഡിയോകൾ എടുത്ത് നോക്കിയാൽ മതി. അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളുണ്ട്, പക്ഷേ സ്തുത്യർഹമായിട്ടുള്ള ഈ അഭിനന്ദനങ്ങളും നല്ല വിധികളുമായി ബന്ധപ്പെട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ജുഡീഷ്യറി എന്താണ് എന്നത്, ജുഡീഷ്യറി സടകുടഞ്ഞെഴുന്നേറ്റാൽ ഏതേകാധിപത്യ പാർട്ടി ഭരണത്തെയും ഈ പറഞ്ഞ പോലെ വരച്ച വരയിൽ നിർത്താൻ കഴിയും എന്നാണ് ഇപ്പോൾ ഈ സംഭവ വികാസത്തിലൂടെ ദേവൻ രാമചന്ദ്രൻ എന്ന് പറയുന്ന ന്യായാധിപൻ തെളിയിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, CPM എന്ന് പറഞ്ഞ പാർട്ടി വിചാരിച്ചാൽ എന്ത് നടക്കുന്ന ഒരു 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 സാഹചര്യമാണ് കേരളത്തിലുള്ളത്. എന്ത് വേണമെങ്കിലും അവർ വിചാരിച്ചാൽ നടക്കും, എന്ത് തോന്നിയാസം അവർ വിചാരിച്ചാൽ നടക്കും. കാരണം ഇവിടെ ഒരു പ്രതിപക്ഷം ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ ഭൂമി കയ്യേറാം, അഴിമതി നടത്താം, എന്ത് വേണേലും ചെയ്യാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ റോഡുകളിലുള്ള കൊടിതോരണങ്ങളും പോസ്റ്ററുകളും ബാനറുകളും. ഈ പോസ്റ്ററുകളും ബാനറുകളും കൊണ്ടൊന്നും നമുക്ക് ജീവിക്കാൻ മേലാത്ത അവസ്ഥയാണ് കേരളത്തിലുള്ളത്. ആരോടും ചോദിക്കാനും പറയാനും ഉണ്ടായിരുന്നില്ല. അത് കുറച്ച് കാലങ്ങളായി അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടത്തിലായിരുന്നു ദേവൻ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഈ ന്യായാധിപൻ. പലതവണയും അദ്ദേഹം സർക്കാരുമായി ആ കാര്യത്തിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ദേവൻ രാമചന്ദ്രനെ പച്ചയായി തന്നെ വിമർശിച്ചിട്ടുണ്ട്. മാടമ്പി എന്നുള്ള നിലയിൽ pinarayi vijayan വിമർശിച്ചിട്ടുണ്ട്. മാടമ്പികൾക്ക് ചുവപ്പ് കണ്ടാൽ അലർജിയാണ്, മാടമ്പികളെ തോൽപ്പിച്ച ചരിത്രമാണ് CPM ഉള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരിട്ട് തന്നെ ദേവൻ രാമചന്ദ്രനെതിരെ അദ്ദേഹം ഹാലിളകിയിട്ടുണ്ട്. സൈബർ കമ്മികൾ വലിയ ക്യാമ്പയിൻ ദേവൻ രാമചന്ദ്രനെതിരെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും മുട്ടുമടക്കാത്ത ദേവൻ രാമചന്ദ്രൻ ഇപ്പം നടത്തിയിട്ടുള്ള ഈ നീക്കമുണ്ടല്ലോ, ആ നീക്കം യഥാർത്ഥത്തിൽ pinarayi vijayan ന്റെ പല്ല് പറിച്ചു കളഞ്ഞു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ചരിത്രപ്രധാനമായിട്ടുള്ള രണ്ട് വിധിന്യായങ്ങൾ, ഒന്ന് 4-ാം തീയതിയും ഒന്ന് 11-ാം തീയതിയും. അതിൽ അദ്ദേഹം ഇത് സംബന്ധിച്ച് ചില നിർദ്ദേശങ്ങൾ കൊടുത്തു സർക്കാരിന്. ആ നിർദ്ദേശം എന്തായിരുന്നു? 4-ാം തീയതി അദ്ദേഹം പറഞ്ഞു, 10 ദിവസങ്ങൾക്കുള്ളിൽ അനധികൃതമായിട്ടുള്ള ബോർഡുകൾ, ഫ്ലാഗുകൾ, ഫെസ്റ്റൂണുകൾ ഇതെല്ലാം 10 ദിവസത്തിനുള്ളിൽ എടുത്ത് മാറ്റിക്കൊള്ളണമെന്ന് സെക്രട്ടറിമാർക്ക് അദ്ദേഹം നിർദ്ദേശം കൊടുത്തു. And it will be the personal responsibility of the secretaries and this court will be compelled to collect fine from them personally. ഇത് വ്യക്തിഗതമായിട്ടുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തമായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വ്യക്തിഗതമായി പിന്നെ പിഴ ഈടാക്കാൻ പിന്നെ കോടതി നിർബന്ധമാകും. അതിനുവേണ്ടി സ്ക്വാഡുകളൊക്കെ ഇറക്കിക്കൊണ്ട് അവർക്ക് അത് ചെയ്യാം, പക്ഷേ അനധികൃതമായിട്ടുള്ളതെല്ലാം നീങ്ങിക്കൊള്ളണം. എന്നിട്ട് പറഞ്ഞു, ഗവൺമെൻറ് പ്ലീഡർ എന്നോട് പറഞ്ഞു, എല്ലാ സെക്രട്ടറിമാർക്കും ഒരു സർക്കുലർ ഇഷ്യൂ ചെയ്യണം, 3 ദിവസത്തിനുള്ളിൽ ഇതെല്ലാം നീക്കിക്കൊള്ളണം. എന്നിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ അടുത്ത പോസ്റ്റിംഗ് ഡേറ്റിനുള്ളിൽ അറിയിക്കണം. എന്നിട്ട് പറഞ്ഞു, if any secretary or staff of the LSGs are to be threatened by any person or entity, it shall be the responsibility of the police to ensure that they are given protection and such persons are taken to task under the warrant of law to the fullest extent.
ഇങ്ങനെ ചെയ്യാനിറങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരെ ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും പാർട്ടികളോ വല്ലതും ഭീഷണിപ്പെടുത്തിയാൽ പോലീസ് അവർക്കെല്ലാ സംരക്ഷണവും നൽകിക്കോണം. And such persons should be taken to task under the warrant of law to the full extent എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, I direct the learned state police chief to ensure necessary instructions in this regard are given to every police station within a period of 3 days. 3 ദിവസത്തിനുള്ളിൽ ഇത് മാറ്റിക്കൊള്ളണം. മാറ്റിയില്ലെങ്കിൽ പിഴ, മാറ്റാത്ത ഉദ്യോഗസ്ഥന്മാർ പിഴ നൽകിക്കോണം. ഇതാരെങ്കിലും ലംഘിക്കുകയാണെങ്കിൽ അവനിട്ടൊക്കെ നല്ല പണി കൊടുത്തുകൊള്ളണം എന്നാണ് പറഞ്ഞത്. Such persons are taken to task under the warrant of law to the fuller extent. പരമാവധി ശിക്ഷ അവർ കൊടുത്തോളണം എന്ന് പറഞ്ഞ് 4-ാം തീയതി ഒരു ഉത്തരവിട്ടു. അതിനുശേഷം അദ്ദേഹം എന്ത് പറഞ്ഞു? അതിനുശേഷം അദ്ദേഹം 11-ാം തീയതി വിഷയം വീണ്ടും എടുത്തു. 11-ാം തീയതി എടുത്തിട്ട് തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയോട് കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞു. അവർ പറഞ്ഞത് കേട്ടു. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അതൊക്കെ കൊള്ളാം, അതെല്ലാം അപ്രീഷിയേറ്റ് ചെയ്യുന്നു, but it cannot be lost sight of that the majority of the boards are put by persons, entities who have affiliation to some kind of power. അതായത് പരമാവധി ബോർഡുകളൊക്കെ വെച്ചിട്ടുള്ളത് ഈ അധികാര സ്ഥാനത്ത് ഇരിക്കുന്നവരാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, if the government takes the step forward of not allowing of any of its functionaries, അതുപോലെ as far as political parties are concerned, they ought to be aware that they are expected to provide good governance to the people and therefore cannot be seen to be in violation of rule of law. രാഷ്ട്രീയ പാർട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ജനങ്ങൾക്ക് സദ്ഭരണം നൽകുകയാണ് വേണ്ടത്, അല്ലാതെ നിയമവ്യവസ്ഥയെ ലംഘിക്കുകയല്ല. When they put up illegal and unauthorized boards, flags and festoons, fully knowing well the consequences about both legally and otherwise, it can only be construed that they have no respect to law and hence contrary to the purpose for which they are envisioned. അതുകൊണ്ട് നല്ല സദ്ഭരണം കാഴ്ചവെക്കേണ്ട രാഷ്ട്രീയ പാർട്ടികൾ അനധികൃതമായിട്ടുള്ള ബോർഡുകളൊക്കെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം മനസ്സിലാക്കിക്കൊണ്ട്, അതായത് നിയമപരമായിട്ടും അല്ലാതെയുമുള്ള പ്രത്യാഘാതങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടികൾ ബോർഡൊക്കെ വെക്കുകയാണ് എന്നാണെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അവർക്ക് നിയമത്തിനോട് ഒരു ബഹുമാനവുമില്ല എന്നാണ്. എന്നിട്ട് പറഞ്ഞു, as far as the secretaries of the local government institutions are concerned, they do not require to harbour any fear. അതുകൊണ്ട് ലോക്കൽ ഗവൺമെൻറ് സെക്രട്ടറിമാരോട് പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട, because this court now offers them every protection as necessary. നിങ്ങൾ അനധികൃതമായിട്ടുള്ള ബോർഡുകൾക്കെതിരെ നടപടിയെടുക്കണം സെക്രട്ടറിമാർ, ഒന്നുകൊണ്ടും പേടിക്കേണ്ട. കാരണം എന്താ? ഇവർക്കാവശ്യമായിട്ടുള്ള എല്ലാ സംരക്ഷണവും കൊടുക്കാൻ കോടതി ഇവിടെയുണ്ട്. The court now offers them every protection as necessary. കോടതി ഇവിടെയുണ്ട്, എന്തെങ്കിലും സംരക്ഷണം വേണമെങ്കിൽ കോടതി തന്നോളാം. Therefore it is now necessary that this court clarify that if any of the secretaries are attacked or intimidated by any person while discharging their duties in furtherance of the directions of this court. എന്നിട്ട് പറയുന്നു, ഈ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന, ഈ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന സമയത്ത് ഏതെങ്കിലും സെക്രട്ടറിമാരെയോ ആക്രമിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ it would be upon them to place it before this court for appropriate action. അതായത് നിങ്ങൾ ഈ ഉത്തരവ് നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങളെ ആരെങ്കിലും ആക്രമിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ അക്കാര്യം അപ്രോപ്രിയേറ്റ് ആക്ഷന് വേണ്ടി നിങ്ങൾ ഈ കോടതിയുടെ മുന്നിൽ കൊണ്ടുവരണം. Which will certainly culminate in every consequence, including under the Contempt of Court Act and under Article 215 of the Constitution of India. അതായത് കോടതി നിർദ്ദേശപ്രകാരം നിങ്ങൾ നിങ്ങളുടെ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തുമ്പോൾ ആരെങ്കിലും അതിനെ എതിർത്താൽ ആ കാര്യം നിങ്ങൾ കോടതിയുടെ മുന്നിൽ കൊണ്ടുവരണം. കോടതി എന്ത് ചെയ്യും? കോടതി അലക്ഷ്യ നടപടികളും ഭരണഘടനയിലെ ആർട്ടിക്കിൾ 215 ആയി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നടപടികളും ഈ കോടതി എടുക്കും. When this court offers such guarantee, it can never be countenanced that the secretaries of the local government institutions take a stand that they are scared. കോടതി ഇതുപോലൊരു നടപടി എടുക്കുമ്പോൾ തങ്ങൾക്ക് ഭീഷണിയുണ്ട് എന്ന് ആരും പറയരുത് എന്ന് 18-ാം തീയതിയും അല്ല 11-ാം തീയതിയും ഒരു ഉത്തരവിറക്കി. സർക്കാർ എന്താ ചെയ്യുന്നറിയാമോ? സർക്കാർ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായിട്ടുള്ള ഒരു ഉത്തരവ് സർക്കാർ ഇറക്കി. പേടിച്ച് ഭയന്നു പോയി സർക്കാർ. സർക്കാർ 10-ാം തീയതി വിശദമായൊരു ഉത്തരവിറക്കി. ആ ഉത്തരവിൻ്റെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളിൽ വളരെ കൃത്യമായിട്ടത് പറയുന്നുണ്ട്. 12-ാം തീയതിയാണ് ഇറക്കിയത്, 10-ാം തീയതി അല്ല, 12-ാം തീയതി ഇറക്കിയ 5 പേജുള്ള ഉത്തരവിൽ സർക്കാർ എന്ത് പറഞ്ഞു? ഇതെല്ലാം നീക്കണം നീക്കണം എന്നുള്ളത് പറഞ്ഞു. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ പാതയോരങ്ങളിലൊക്കെ ഉള്ളതൊക്കെ നീക്കാൻ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം നീക്കണം. അത് നീക്കിയില്ലെങ്കിൽ അതിന് ഫൈൻ അടിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശദമായിട്ടുള്ള ഒരു ഉത്തരവ് ഇറക്കി. ആ ഉത്തരവ് 5 പേജുള്ള ഉത്തരവാണ്. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പറയുന്ന 2-3 കാര്യങ്ങളുണ്ട്. എന്താണ്? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പൊതുസ്ഥലങ്ങളിലും നടപ്പാതകളിലും മറ്റും ഉള്ള പൊതുപ്രവർത്തകരുടെ പേര്, ചിത്രങ്ങൾ, വ്യക്തിത്വം, പ്രസ്ഥാനം എന്നിവ വെളിപ്പെടുത്തുന്ന ബോർഡുകൾ അതെല്ലാം എടുത്തു മാറ്റണം. അതൊന്നും കൊടിതോരണങ്ങൾ സ്ഥാപിക്കാൻ പാടില്ല. അതെല്ലാം നീക്കേണ്ടത് സെക്രട്ടറിമാരുടെ ചുമതലയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് നീക്കം ചെയ്തിട്ടുണ്ട്. അവർക്കെതിരെ FIR register ചെയ്തിട്ടുണ്ട്. ആ വിധത്തിൽ അവരിൽ നിന്ന് എത്ര പിഴ ഈടാക്കിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ സമാഹരിക്കേണ്ടതും വിവരം സർക്കാരിനെ അറിയിക്കേണ്ടതുമാണ്.
എന്നിട്ട് ഇതൊക്കെ നീക്കം എന്നിവയിൽ അതിനുള്ള അടിയന്തര നടപടികൾ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ സ്വീകരിക്കേണ്ടതാണ്. സെക്രട്ടറിമാരിൽ നിന്ന് പോസ്റ്ററുകൾ, ബോർഡുകൾ എന്നിവയ്ക്ക് 5000 രൂപ വീതം പിഴ ഈടാക്കേണ്ടതാണ്. മേൽ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നീക്കം ചെയ്തവയുടെ എണ്ണം, ചുമത്തിയ പിഴ എന്നിവ പ്രിൻസിപ്പൽ ഡയറക്ടർ സ്വീകരിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് 12-ാം തീയതി സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഈ ഏക ഛത്രാധിപതിയായിട്ടുള്ള pinarayi vijayan സർക്കാർ ഉത്തരവിറക്കി. സുഹൃത്തുക്കളെ, ഇതാണ് ഒരു നിയമവ്യവസ്ഥയുടെ, ഒരു കോടതിയുടെ അധികാരം. ഇതാണ്, അതാണ് ഉത്തരവാദിത്വം. അത് നിർവഹിക്കാൻ ആണ് ഈ ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ന്യായാധിപൻ തയ്യാറായത്. അതിനുശേഷം കേട്ട ഒരു കഥ എന്താ, സംഭവം എന്താ? അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് വന്നു. കൊല്ലത്ത് വന്ന് PWD rest ഹൗസിന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ അവിടെ മുഴുവൻ ബോർഡുകളും ഇതുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അദ്ദേഹം കൊല്ലം പിന്നെ ഇയാളെ വിളിച്ചു. ആരെ വിളിച്ചു? കൊല്ലത്തെ കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ചു. സെക്രട്ടറിയെ വിളിച്ചിട്ട് ഇത് നീക്കണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ 24 മണിക്കൂറിൽ നീക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറ്റില്ല, അരമണിക്കൂറിനുള്ളിൽ നീക്കിക്കൊള്ളണം, 30 മിനിറ്റിനുള്ളിൽ നീക്കിക്കോണമെന്ന് ബഹുമാനപ്പെട്ട ന്യായാധിപനായിട്ടുള്ള പിന്നെ ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. സുഹൃത്തുക്കളെ, പിന്നീട് നടന്നത് എന്താണെന്നറിയാമോ? പിന്നീട് നാലുപാടും ഉദ്യോഗസ്ഥന്മാർ ഓടി അനധികൃതമായിട്ടുള്ള എല്ലാ ബോർഡുകളും, pinarayi vijayan മുഖമൊക്കെയുള്ള ബോർഡുകൾ മുഴുവൻ എടുത്ത് 29 മിനിറ്റിനുള്ളിൽ കൊണ്ടുപോയി ഡംപ് ചെയ്തു. 30 മിനിറ്റിനും പകരം 29 മിനിറ്റിൽ ഡംപ് ചെയ്തു. അതിനുശേഷം ദേവൻ രാമചന്ദ്രൻ തിരുവനന്തപുരത്തേക്കാണ് വരുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് ഇവിടെയും ഇറങ്ങിയ ഉദ്യോഗസ്ഥന്മാർ അവരുറങ്ങി ഓടി നിമിഷ നേരങ്ങൾക്കുള്ളിൽ ടൺ കണക്കിന് പിന്നെ ഇതുപോലുള്ള ബോർഡുകൾ ഈ പുത്തരിക്കണ്ടത്തൊക്കെ കൊണ്ടുവന്ന് പിന്നെ കൂട്ടിയിട്ടു. അതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ നീട്ടുന്നില്ല. സുഹൃത്തുക്കളെ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? അധികാരം കയ്യിലെടുക്കുകയാണെങ്കിൽ, അതായത് നീതിന്യായ വ്യവസ്ഥ, ബഹുമാനപ്പെട്ട ജുഡീഷ്യറി, അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള അധികാരം കയ്യിലെടുക്കുകയും ആ അധികാരം ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്താൽ ഇവിടുത്തെ ഈ ഏകാധിപത്യ സ്വഭാവത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ വരച്ച വരയിൽ നിർത്തിക്കാമെന്നതിൻ്റെ തെളിവല്ലേ സുഹൃത്തുക്കളെ ഇവിടെ കണ്ടത്? അതുകൊണ്ടല്ലേ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത് pinarayi vijayan പല്ല് പറിച്ചു ദേവൻ രാമചന്ദ്രൻ എന്ന്. pinarayi vijayan മൂക്ക് മുട്ടേ മുട്ടിച്ചു ദേവൻ രാമചന്ദ്രൻ. pinarayi vijayan സാഷ്ടാംഗം പ്രണമിപ്പിച്ചു ദേവൻ രാമചന്ദ്രൻ. അപ്പം അതുകൊണ്ട് ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആ ന്യായാധിപൻ കാണിച്ചിട്ടുള്ള ഊർജം അത് കാണിക്കാൻ ഹൈക്കോടതി തയ്യാറായാൽ ഈ ജനവിരുദ്ധമായിട്ടുള്ള ഈ സർക്കാരിനെ വരച്ച വരയിൽ നിർത്തിക്കാൻ കഴിയും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എനിക്ക് അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി സടകുടഞ്ഞെഴുന്നേൽത്തുകൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ സൂചനകൾ വേറെയും വന്നിട്ടുണ്ട്. വഞ്ചിയൂരിൽ റോഡിലോട്ടിറക്കി സ്റ്റേജ് കെട്ടിയിട്ടുള്ള ആ അനധികൃത അതിനെതിരായിട്ട് കോടതി എടുക്കുന്ന സമീപനങ്ങൾ, അനിൽ നരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഡിവിഷൻ ബെഞ്ച് എടുക്കുന്ന സമീപനങ്ങളും ആർജവത്തോടും കൂടിയും ഇച്ഛാശക്തിയോടുകൂടിയും ഉള്ളതാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ഹൈക്കോടതി സാവധാനമാണെങ്കിലും സടകുടഞ്ഞെഴുന്നേൽക്കുന്നുണ്ട് എന്നുള്ളത് അഭിമാനകരമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ന്യായാധിപനെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ദേവൻ രാമചന്ദ്രനോട് ഏറ്റവും കൂടുതൽ ബഹുമാനമാണ് എനിക്കുള്ളത്. ദേവൻ രാമചന്ദ്രന് ഒരു സല്യൂട്ട് നൽകാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. കേരളത്തിലെ ഏക ഛത്രാധിപതിയായിട്ടുള്ള pinarayi vijayan പല്ല് കൊഴിച്ച ന്യായാധിപൻ എന്ന് ചരിത്രം ദേവൻ രാമചന്ദ്രനെ രേഖപ്പെടുത്തും എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പറയാനുള്ളത്.